മഴ കനത്തതോടെ തലസ്ഥാന നഗരിയിൽ പലയിടത്തും രൂക്ഷമായ വെള്ളക്കെട്ടാണ്. സ്മാർട്ട് റോഡിന്റെ നിർമ്മാണം പാതി വഴിയിലായത് വെള്ളക്കെട്ട് രൂക്ഷമാക്കി. മുക്കോലയ്ക്കൽ, ചാല, അട്ടക്കുളങ്ങര തുടങ്ങിയ പ്രദേശങ്ങളിലെ കടകളിലും വീടുകളിലും വെള്ളം കയറി.
smartcity പദ്ധതിയുടെ ഭാഗമായി തലസ്ഥാന നഗരിയിലെ പ്രധാന റോഡുകളും ഇടറോഡുകളും പൊളിച്ചു. ഇതോടെ വലിയ ദുരിതമാണ് നഗരനിവാസികൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. ആ ദുരിതം തുടരുന്നതിനിടെയാണ് മഴ കൂടിയെത്തിയത്. ഇതോടെ കുഴികളെല്ലാം നിറഞ്ഞ വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറി. ഒറ്റമഴയിൽ നഗരപ്രദേശങ്ങൾ മുങ്ങിയതോടെ ജനജീവിതം ദുസ്സഹമായി.
ഞങ്ങൾ രാവിലെ നടക്കാൻ വരുന്നവരാണ് സ്ഥിരമായിട്ട്. അപ്പോൾ കിള്ളിപ്പാലം വന്നിട്ട് ഇതുവഴിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വെള്ളം കാണില്ല എന്ന് പറഞ്ഞ് ഇതുവഴി വന്നപ്പോൾ ഇവിടെ ഇതാ വെള്ളപ്പൊക്കം. അപ്പുറത്ത് അതുവഴി പോകാൻ നോക്കിയിട്ട് അതുവഴിയും അവിടെയും വെള്ളം തന്നെ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ റോഡിലും വെള്ളമാണ്. ഈ പണി വന്നിട്ട് കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് നമുക്ക് നടക്കാനും വയ്യ. ഇനിയിപ്പോൾ അടുത്തൊരു ആറ് മാസം കൂടെ ഇതായിരിക്കും ഗതികൾ.
ഫുള്ള് വെള്ളക്കെട്ടാണ് എല്ലായിടത്തും, ഫുൾ നന്നായിട്ട്. ഇന്നലെ തമ്പാനൂർ വണ്ടികളൊക്കെ മുങ്ങി കിടക്കുകയായിരുന്നില്ലേ, കാറുകളെല്ലാം സ്റ്റക്കായിട്ടുണ്ട്. എല്ലാ റോഡും ഇവിടുത്തെ ഇപ്പം റോഡ് പണിയെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
smartcity ആവുമെന്നാണ് പറയുന്നത്.
ആ, കണ്ടവൾ നല്ല smartcity ആവും, നന്നായിട്ടാവും. മേയറുട്ടി ഇതുകൂടി ഒന്ന് നോക്കിയാൽ കൊള്ളായിരുന്നു.
വെള്ളക്കെട്ട് ഭയങ്കരം. ഈ ഓട, ഈ റോഡ് പൊങ്ങുമ്പോഴേ ഈ ഓട കൊണ്ട് അതിൽ ജോയിൻ്റ് ചെയ്തില്ലെങ്കിൽ ഇവിടെ ബുദ്ധിമുട്ടാണ്. ഈ ഓട റോഡ് പൊങ്ങും, പക്ഷേ ഇതുകൊണ്ട് അതിൽ വിടണം, അനന്തയിൽ വിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
രാവിലെ മൂന്ന് മണിക്ക് പോയതാണ് ചാല മാർക്കറ്റിൽ. ഈ മൊത്തം വെള്ളമായിരുന്നു, മൊത്തം നനഞ്ഞാണ് പോയത്. അതുകൊണ്ട് ഇപ്പോഴും വെള്ളങ്ങളൊന്നും താന്നിട്ടില്ല.
മഴയ്ക്ക് മുൻപേ നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കുമെന്നുള്ളതായിരുന്നു കോർപ്പറേഷന്റെ ഉറപ്പ്. എന്നാൽ ആ ഉറപ്പാണ് ഈ വെള്ളത്തിൽ ഇങ്ങനെ ഒലിച്ചു പോകുന്നത്. ഓടകൾ കൃത്യമായി വൃത്തിയാക്കാത്തതും വെള്ളക്കെട്ട് രൂക്ഷമാക്കി. മലിനജലം വീടുകളിലേക്കും ജനവാസ മേഖലകളിലേക്കും എത്തിയതോടെ സാംക്രമിക രോഗങ്ങളുടെ പിടിയിലേക്ക് തലസ്ഥാന നഗരം മാറുമെന്ന ആശങ്കയും ഉയരുകയാണ്.
ശക്തമായൊരു മഴ വന്നാൽ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം, പ്രത്യേകിച്ച് നഗര കേന്ദ്രീകൃത മേഖലകൾ. ഇത്തവണ സ്മാർട്ട് സിറ്റിയുടെ റോഡ് പണി കൂടിയായതോടെ ജനജീവിതം ദുസ്സഹമായിട്ടുണ്ട്. പലയിടത്തും ഇതിലധികം വെള്ളക്കെട്ട് രൂക്ഷമാണ്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം K K Prashanth, Amrita News, Thiruvananthapuram.